ഹലോ മാഷാ, നമ്മൾ സോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ട് ആദ്യത്തെ ഓർഡറാണ് കേട്ടോ. അത് ഗോട്ട് മിൽക്കിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് സോപ്പിനാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അഞ്ഞൂറ് ഗ്രാമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ സോപ്പ് ബേസ്. അപ്പോൾ അതൊക്കെ കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പാത്രത്തിലാക്കി നമ്മൾ ഡബിൾ ബോയിലിങ്ങിനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതാ അടിയിലൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, മേലെ നമ്മൾ സോപ്പ് ബേസും വെച്ചിട്ടുണ്ട്. സോപ്പ് ബേസ് മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്ലിസറിൻ സോപ്പ് ബേസിനെ വെച്ച് നോക്കുമ്പോൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. കൂടുതൽ ഇളക്കാതെ മെല്ലെ പതിയെ പതിയെ അങ്ങനെ ഇളക്കി വെക്കട്ടോ. എന്ന് വെച്ചാൽ സോപ്പിന് പത കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് വൈറ്റമിൻ ഇ ഓയിലും അതുപോലെ ആൽമണ്ട് ഓയിലും കൂടെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. അത് അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് ഒരു മൂന്നാല് ഡ്രോപ്പ് ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലോവേര ജെല്ലാണ് കേട്ടോ. ഇതും ഒരു നാലഞ്ച് ഡ്രോപ്പ് എന്ന് പറയും പോലെ തന്നെയാണ് ഇറ്റിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതാ റോസ് വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെന്തോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സോപ്പാണെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ഇതാ ഇതിലേക്ക് റോസ് വാട്ടറും കുറച്ച് ഒരു അഞ്ചെട്ട് തുള്ളി എന്ന് പറയും പോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ നമ്മൾ ഓൾറെഡി സോപ്പ് ബേസിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് കുറച്ച് അതും ഒരു നാലഞ്ച് തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതൊരു അഞ്ചാറ് തുള്ളി ഇറ്റിക്കുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ് ഗ്രാം ആയതുകൊണ്ടാണ് അഞ്ചാറ് തുള്ളി ഇറ്റിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മോൾഡിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതാ അഞ്ച് സോപ്പായിട്ടാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. നാലെണ്ണത്തിലേക്ക് ഏറെയാണേലും എന്നാൽ അഞ്ചെണ്ണം കറക്റ്റ് എന്ന് പറയും പോലെ നിറയെ ഒഴിക്കാൻ ഇല്ലതാനും കേട്ടോ. നമ്മൾ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഡ്രൈ ആയിട്ട് കാണാം. ഇപ്പോൾ ഇത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മൾ അൺമോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രസത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് സോപ്പ്, നല്ല ഗ്ലേസിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അട്രാക്റ്റീവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഷേപ്പ് പ്രിയാസിൻ്റെ ഷേപ്പ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹാർഡായിട്ടാണ്, പിന്നെ പെട്ടെന്ന് മെൽറ്റായി പോകണമൊന്നുമില്ല കേട്ടോ. നല്ല സ്മെല്ലുണ്ട് ലാവൻഡറിൻ്റെ. ഓരോന്ന് നമ്മൾ അൺമോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അഞ്ച് സോപ്പൊന്ന് വെയിറ്റ് നോക്കേണ്ടതുണ്ട്, എത്ര വരുന്നത് നോക്കാമല്ലോ. നമ്മൾ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ് സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരെണ്ണം എൺപത്തി മൂന്നാണ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് വെച്ച് നോക്കാം. ഈ തൊണ്ണൂറ്റി രണ്ടാണ് കേട്ടോ വരുന്നത്. എല്ലാം തന്നെ കൂടുതലാണ്, എഴുപത്തഞ്ച് ഗ്രാമിനേക്കാൾ എല്ലാം കൂടുതലാണ് കേട്ടോ. പിന്നെ വരുന്നത് എഴുപത്തി ഏഴാണ് കേട്ടോ. ഏകദേശം ഈ ഇതാണ് കറക്റ്റ് മെഷർമെൻറ്റായി വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് തൊണ്ണൂറ്റി രണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടെ നോക്കാം കേട്ടോ, ലാസ്റ്റ് ഇതും കൂടെ നോക്കാം.
ഇതും തൊണ്ണൂറ്റി രണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ് എടുത്തതെന്ന് പറഞ്ഞത്. അപ്പോൾ കറക്റ്റ് നമ്മൾ ഒരു തവണ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്രത്തോളം ഒഴിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഗോട്ട് മിൽക്ക് സോപ്പിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് പിന്നീട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.